അങ്ങനെ റോഡ് പൊളിഞ്ഞ കൂരിയാട് പുതിയ പാലത്തിനുള്ള ഗർഡറുകളൊക്കെ കൊളപ്പുറം ഓവർപാസിന്റെ അടിപ്പാതയിൽ നിന്നും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോൺക്രീറ്റ് ഓവർപാസിന്റെ മുകളിലെത്തിട്ടോ.
VK പടി അരീത്തോട് ഭാഗത്തുള്ള ആ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയും അതുപോലെ തലപ്പാറ അണ്ടർപാസിന് മുകളിൽ നിന്നുള്ള മുട്ടിച്ചിറ ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂവും കണ്ട് നമുക്ക് വീഡിയോ കുളപ്പുറത്ത് തുടങ്ങാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ തലപ്പാറ ഈ ഭാഗത്തെ വീഡിയോ, അതായത് കുളപ്പുറത്ത് നിന്ന് തലപ്പാറ അങ്ങനെ അങ്ങോട്ടുള്ള വീഡിയോ നിങ്ങളെ കാണിച്ചിട്ട്. അപ്പോൾ പുതിയ വർക്കുകൾ റോഡിൻ്റെ ആറുവരിപ്പാത ഇവിടെ അങ്ങോട്ട് ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് മെയിൻ റോഡിൻ്റെ ട്രാക്ക് ലൈനിട്ട് പോകുന്ന വർക്കുകളും അതുപോലെ തന്നെ ബാരിയറിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ്, നെയിം ബോർഡുകൾ, സൈൻ ബോർഡുകൾ, അങ്ങനെ scanner, variable message sign board, അങ്ങനെ എല്ലാ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങി കുറേ ദിവസങ്ങളായി. ഇപ്പോൾ പുതുതായിട്ട് എന്താന്നുള്ളത് ചോദിച്ചാൽ അല്ലറ ചില്ലറ വർക്കുകൾ, ഡ്രെയിനേജ് വർക്കുകളൊക്കെ ആയിരുന്നു സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ളത്. അപ്പോൾ എത്രത്തോളം കംപ്ലീറ്റ് പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിക്കണോ എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് 2-3 മാസത്തിലേറെ ആയിക്കും ഏതായാലും ഇവിടുത്തെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണിക്കുന്നത്. പോയി നോക്കാം നമുക്ക് തലപ്പാറ വരെ. അപ്പോൾ നമ്മൾ കൂരിയാട് ആദ്യത്തെ കൂരിയാട് പാടത്തുള്ള റോഡൊക്കെ പൊളിഞ്ഞില്ലേ, ആ ഭാഗത്തെ വീഡിയോ ഞാൻ അടുത്തൊരു ഘട്ടങ്ങളെ കാണിക്കാം. അതിൽ ആ ഒരു ഏരിയ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കൊളപ്പുറം ഓവർപാസാണ് കാണുന്നത്. കൊളപ്പുറം ഓവർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ റൈറ്റ് സൈഡ് കാണാം, അവിടെ മെറ്റൽ എംസാൻഡൊക്കെ കൂടിയിട്ടുണ്ട്. അതൊരു പക്ഷേ കൂരിയാട് പാടത്തേക്ക് ആ പാടത്തെ ആദ്യത്തെ റോഡിന്റെ മെറ്റലൊക്കെയാണ് തോന്നുന്നത്. അവിടെ കുറെ കൂടിയിട്ടുണ്ട്. അതായത് ഇവിടെ ആറുവരി പാതയുടെ road work കഴിഞ്ഞ് ആ ലൈനിട്ട് പോയതൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ എംസാൻഡ് മെറ്റലൊക്കെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. അവിടുത്തെ പരിപാടി ഇവിടെ വെച്ചാണ് നമ്മളെ കൂരിയാട് വർക്ക് നടക്കുന്ന കുറച്ചേരം പറ്റിട്ടോ. പാലത്തിനുള്ള ഗർഡർ ഉണ്ടാക്കുന്ന വർക്കുകൾ ഇവിടെ കേട്ടോ. അതിനും വേണ്ടി അടിഭാഗത്ത് മെറ്റലൊക്കെ ഇട്ടിട്ട് പിന്നെ അതിന്റെ മുകളിലതാ കോൺക്രീറ്റ് ചെയ്ത് ഗർഡറിന്റെ നീളത്തിൽ, ഓരോ ഗർഡറിന്റെ നീളത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ 5-5 സ്ഥലങ്ങളിലായിട്ടുള്ളത് കാണാം അല്ലേ? അപ്പൊ പാലത്തിലുള്ള ഗർഡറിന്റെ പണി ഈ ഭാഗത്താണ്. അപ്പൊ അതിനുള്ള കമ്പികളൊക്കെ സെറ്റായി കഴിഞ്ഞതാ. കമ്പിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിയറിന്റെ മുകളിൽ വെക്കാനുള്ള ഗർഡറിന്റെ വർക്ക് നടക്കുന്നത് ഇവിടെയാണ്, കണ്ടില്ലേ? അതിനുള്ള മെറ്റൽ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ദൂരത്ത് നോക്കിയപ്പോഴേ ഈ മെറ്റലൊക്കെ ഇട്ട് കണ്ടപ്പോൾ എന്താ പരിപാടി എന്നറിയില്ല. നമ്മൾ അവിടുത്തെ പഴയ മെറ്റലൊക്കെ ഇവിടെ കൊടുന്ന് ഇട്ടോന്ന് വിചാരിച്ചു. അപ്പോഴാ സംഭവം അത് ഒരു മീറ്റർ ഹൈറ്റ് കൂട്ടിയിട്ട് കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് ആ ഗർഡറിന്റെ ഭാഗമായിട്ട്. അതിന്റെ സൈഡിൽ ഷീറ്റൊക്കെ അടിച്ച് അതേപോലെ ഗർഡറിന്റെ അകത്ത് ഉള്ളിൽ വെക്കാനുള്ള കമ്പികളൊക്കെ ബെൻഡ് ചെയ്ത് വളച്ചിട്ട് ഒക്കെ അതിന്റെ പണികളൊക്കെ വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും നല്ല ഒരു 10-12, അതായത് കൊളപ്പുറം ഓവർപാസ് വരെ ഇവിടെ ഈ റൈറ്റ് സൈഡ് ഭാഗത്ത് ഗർഡറിലെ വർക്ക് വളരെ വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പാലത്തിന്റെ പില്ലറിന്റെ വർക്കൊന്നും ആയിട്ടില്ല, ഫൗണ്ടേഷനൊക്കെയാണ് ആയിട്ടുള്ളത് അവിടെ. നമ്മള് ഏതായാലും അടുത്ത ഘട്ടത്തിൽ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മുന്നോടിയായി എല്ലാം പെട്ടെന്ന് പണികൾ കഴിപ്പിക്കുന്നുണ്ട്. KNRCL പാലത്തിലുള്ള ഗർഡറിന്റെ വർക്കുകളും ആരംഭിച്ചു. കൊളപ്പുറം ഓവർപാസിന്റെ അടിഭാഗത്ത് ഈ ഏരിയയിലാ ഗർഡറിന് ഇതിനുള്ള കമ്പികളൊക്കെ സെറ്റായി കഴിഞ്ഞു അതല്ലേ? ഈ വ്യൂ അതാ ഈ ഒരു നീളത്തിലുള്ള ഗർഡറിലെ കമ്പികൾ നമ്മളിപ്പോ തുടക്കത്തിൽ കണ്ടത് മെറ്റലിട്ട് കൂട്ടി വരുന്നത്, പിന്നെ കണ്ടത് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞത്, പിന്നെ കമ്പികളൊക്കെ കൊടുന്ന് കൂട്ടുന്ന കണ്ടു. ഇപ്പോൾ അവിടെ കമ്പിയൊക്കെ ഇങ്ങനെ സെറ്റ് ഒരു ഗർഡറിന്റെ നീളത്തിൽ കമ്പി ലെവലായി. ഇത് ഇരുവശത്തും ഷീറ്റ് വെച്ച് ഉള്ളിലൊക്കെ ബെയറിങ് പല കമ്പി ഓസൊക്കെ ഇടണതാണ്. അതൊക്കെ ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു കോൺക്രീറ്റ് വർക്ക് ഉണ്ട്. അപ്പോൾ അതിനുള്ള കമ്പി രണ്ട് ഗർഡറിലൂടെ പണികൾ കഴിഞ്ഞിട്ടോ. കമ്പി ഏകദേശം ഇങ്ങനെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാനുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, കൊളപ്പുറം ഓവർപാസ് ആണ് കാണുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ ഇതാ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞതാ ഗർഡറിലെ കമ്പി സെറ്റ് ചെയ്ത് കഴിഞ്ഞത്. ഇനിവിടെ ഉടനടി കോൺക്രീറ്റ് വർക്ക് ആരംഭിക്കും. അപ്പൊ നമ്മൾ കൊളപ്പുറം ഓവർപാസിന് അടിയിലെത്തി. ഇതാണ് കൊളപ്പുറം ഓവർപാസ്. ഇവിടെ ബോർഡൊക്കെ കണ്ണൂർക്ക് 21 കിലോമീറ്റർ, മംഗലാപുരം വെട്ടിക്കണല്ലോ കുറഞ്ഞ, അതേമാതിരി ധർമ്മസ്ഥല, ധർമ്മസ്ഥല ഒരു വിവാദ സ്ഥലം അവിടെ 300.
ഇനി ഇതിന്റെ മുകൾ ഭാഗത്തുനിന്ന് ഓവർപാസിന് മുകളിൽ നിന്നുള്ള ആ ഗർഡർ ഉണ്ടാക്കുന്ന ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഓവർപാസിന്റെ മുകളിലെത്തിട്ടോ. ഓവർപാസിന്റെ മുകളിൽ നിന്നും, കൊളപ്പുറം ഓവർപാസിന്റെ മുകളിൽ നിന്നും താഴ്ഭാഗത്തേക്ക് ഇപ്പോൾ ഒരു വ്യൂ ആണ്. ഈ കൂരിയാട് അണ്ടർപാസിൻ, കൂരിയാട് പുതിയ പാലത്തിനുള്ള വയഡക്റ്റിനുള്ള ഗർഡറിന്റെ വർക്കുകൾ ഒന്ന് രണ്ട് ഗർഡറുള്ള കമ്പികൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഇരുവശത്തുള്ള സീറ്റ് വെച്ച് കോൺക്രീറ്റ് ഇടുന്ന വർക്കാണ്. അത് ഉടനെ ഉണ്ടാവും കേട്ടോ. രണ്ടെണ്ണം സെറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇതിന്റെ മുകളിൽ നിന്ന് അതോട് കറക്റ്റ് ഇങ്ങനെ കാണാൻ പറ്റും. ഏകദേശം ഒരു 1, 2, 3, 4, 5, 6, 7, 8, 10 സ്ഥലങ്ങളിലായിട്ട് ഗർഡറിന്റെ വർക്കുകൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ സൂമിൽ കാണിക്കാം. അപ്പോൾ നോക്കി, കൊളപ്പുറം ഓവർപാസിന്റെ കൂരിയാട് ഭാഗത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി കേട്ടോ ഗർഡർ വർക്കുകൾ. അപ്പോൾ ഒരു വശത്തു കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ ടാറിംഗ് വർക്കുകളും അതുപോലെ 3 ട്രാക്ക് ലൈനിട്ട് പോയൊക്കെ ഏരിയയാണ്. ഇവിടെ വെച്ചാണ് ഗർഡറിന്റെ വർക്കുകൾ, കൂരിയാട് പാലത്തിനുള്ള ഗർഡർ വർക്കുകൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കമ്പി കെട്ടുന്ന വർക്കുകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. കുറച്ച് നേരം കൂടി ഒന്ന് കാണിക്കാം. അതുപോലെ തന്നെ നേരെ താഴെ നോക്കി നിങ്ങൾ, അതിന്റെ സൈഡിൽ ഈ ഒരു ഷീറ്റ്, സെട്ടർ പ്ലേറ്റ്, ഈ ഷീറ്റ് വെച്ചിട്ടാണ് കോൺക്രീറ്റ് വർക്ക് തുടങ്ങല്. അതിനുള്ള ഷീറ്റൊക്കെ അവിടെ ഇറക്കി കഴിഞ്ഞിട്ടോ. അപ്പോൾ കൊളപ്പുറം ഓവർപാസിന്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂവും കാണിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് എന്താ സ്ഥലം, ഇരുമ്പുചോല ഭാഗത്തേക്ക് പോകാം. നല്ല വിശാലമായുള്ള ഓവർപാസാണ് കൊളപ്പുറം. ഓക്കെ, ഓ നമ്മളതിലങ്ങനെ പോട്ടാ. ഓക്കെ, ഇവിടെ ചുമരിന്റെ പറഞ്ഞ ഭാഗങ്ങൾ വർക്ക് പൂർത്തീകരിക്കാണ്ടായിരുന്നു. അതിന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കൊളപ്പുറം ഓവർപാസിന്റെ ഈ ഭാഗം. എന്താ വരാത്തത്? തിരിച്ചാ ഓക്കെ എന്നാലേ പണി നടക്കാതെ നടക്കുകയാണ്. അപ്പൊ കൊളപ്പുറം പാസിന്റെ കൊളപ്പുറം ഓവർപാസ് കഴിഞ്ഞിട്ട് ഇനി നമ്മൾക്ക് എത്താനുള്ള സ്ഥലം. ഇവിടെയൊക്കെ റോഡൊക്കെ നിങ്ങള് ഇതൊക്കെ മുന്നേ നമ്മൾ കാണിച്ചതാണ്. ഇപ്പൊ എന്താ പുതുതായിട്ട് പറഞ്ഞാല് സ്ട്രീറ്റ് ലൈറ്റ് വർക്കുകളൊക്കെ അതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ സിഗ്നല്, അതുപോലെ കൈവരിന്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഇവിടെ കണ്ടില്ല 50 വണ്ടിന്റെ വേഗതയെ കുറിച്ചുള്ള ബസ്സിന്റെ ഇതൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. കാറിന്റെ സ്പീഡിന്റെ ബോർഡ് വെച്ചിട്ടുള്ളതാ. ഇത് നമ്മൾ ഇരുമ്പ് ചോലാണ്, ഇരുമ്പ് ചോല. കൊളപ്പുറം ഓവർപാസ് കഴിഞ്ഞ് നമ്മൾ ഇരുമ്പ് ചോലയിലാണ്. ഇരുമ്പ് ചോലയ്ക്ക് അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, ചെറിയൊരു അണ്ടർപാസ്. നമ്മൾ മുന്നേ കാണിച്ചതാണ്. ഒരു വാഹനത്തിന് അതുവഴി കടന്നു പോകാൻ പറ്റണം. ഒരു ഫോർ വീലിന്, ബസ്, വലിയ ലോറികൾക്കൊന്നും കടന്നു പോകാൻ പറ്റിയ ചെറിയൊരു അണ്ടർപാസ് ആണ് അത് ഇരുമ്പ് ചോലയിൽ. ഇവിടുത്തെ ഒരു മെയിൻ റോഡിൽ നിന്ന് സർവീസ് മെയിൻ റോഡിൽ എക്സിറ്റ് എൻട്രി. ഇവിടെ നോക്കിയാണ് കാഴ്ച. ഇവിടുന്ന് VK പടി അങ്ങാടി ഭാഗത്തേക്കുള്ള ഒരു വ്യൂ ഒക്കെ നിൽക്കുന്നത്. അല്ലേ കൊളപ്പുറം കഴിഞ്ഞാല് ഇരുമ്പുചോലന്റെ ആ ഇരുമ്പുചോലന്റെ കഴിഞ്ഞ് ഇവിടുന്ന് നേരെ VK പടി അങ്ങാടിയൊക്കെ അടിപൊളി കാഴ്ച. അതൊക്കെ ആ സൈഡ് അവിടെ variable message sign board, message variable sign ബോർഡിന്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞതാണ്. അതുപോലെ ഇവിടെ ഇരുവശത്തെ ക്രാഷ് ബാരിയറിന്റെ ഗേറ്റ് വർക്കുകളും ഡിവൈഡറിന്റെ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഇതൊക്കെ മുന്നേ നമ്മൾ കാണിച്ചതാണ്. ആ വാഹനങ്ങളിങ്ങനെ ഇപ്പോ പണികളൊക്കെ കഴിഞ്ഞ ശേഷം വാഹനങ്ങൾ ഇരുമ്പുചോല, ഇതാണ് ഇരുമ്പുചോല, അതിന്റെ ബോർഡാണ് ഇരുമ്പുചോല. ഞാനത് അങ്ങനെ പോകണ്ട. അപ്പോ ഇവിടെ ഒരു അഡീഷണൽ ആയി അനുവദിച്ചൊരു അണ്ടർപാസാണ്. അതിനൊരു പ്രത്യേകത പറഞ്ഞാല് കൊളപ്പുറം ആ ഭാഗം ഉയർന്ന ഭാഗമാണ്. ഇരുമ്പുചോല ഈ ഒരു പ്രദേശം താഴ്ന്ന ഭാഗമാണ്. VK പടി ഭാഗം ഒക്കെ ഉയർന്ന സ്ഥലമാണ്. അപ്പൊ അതുപോലെ തന്നെ ഒരു സ്ട്രൈറ്റ് ലൈറ്റ് കിട്ടാനും കൂടി ഉപകാരപ്പെടുന്ന ഒരു രീതിയിൽ മണ്ണിട്ട് ഉയർത്തില്ലേ. അപ്പൊ എന്തായാലും അവിടെ ഒരു അഡീഷണൽ ആയിട്ട് അണ്ടർപാസ് കൊടുക്കുന്നതിന് പ്രശ്നങ്ങളില്ല, സുഖകരമാണ്. അതുപോലെ KNRCL ഒരു ചെറിയ അണ്ടർപാസ്, ഒരു എന്താ പറയാ ഫോർ വീല് വാഹനം കടന്നു പോകാനുള്ള അണ്ടർപാസ് അനുവദിച്ചിട്ടുണ്ട്. കുളപ്പുറത്ത് ഓവർപാസ് ഉണ്ട്, ഇരുമ്പുചോല അണ്ടർപാസ് ഉണ്ട്, VK പടിയിലും അണ്ടർപാസ് ഉണ്ട്. ഞാൻ അടുത്തടുത്തായിട്ട് ആളുകൾക്ക് ആ സർവീസ് കൊണ്ട് ആ സൈഡിൽ ഈ സൈഡിലുള്ള ആൾക്ക് പോകാൻ പറ്റും. ഈ ഒരു ഏരിയയിലുള്ള ആളുകൾ കിട്ടാം. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വന്നതുകൊണ്ട് ഞാൻ അണ്ടർപാസ് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മള് VK വി കെ പടിയില് ഇവിടെ ഒരു നെയിം ബോർഡ് കാണാം. വി കെ പടി അങ്ങാടി ഈ ഒരു ഭാഗത്തിൽ ഉയർന്നു നിന്ന സ്ഥലം. ഇതിപ്പോ ഈ വശം കട്ട് ചെയ്ത് ഏകദേശം 2-3 മീറ്റർ താഴ്ചയിലാണ് ഈ ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഡ്രൈനേജിന്റെ വർക്കുകൾ കുറച്ചൊക്കെ കഴിഞ്ഞതാട്ടോ. ചിലയിടത്തൊക്കെ ഡ്രൈനേജിന്റെ വർക്കുകൾ പൂർത്തീകരിക്കാൻ, അതുപോലെ ചുമരിന്റെ സ്പ്രേ വർക്കുകളും. വി കെ പടി അങ്ങാടിയിൽ നിന്നുള്ള ഒരു കാഴ്ച. നമ്മളെ വി കെ പടി ആ അങ്ങാടികളാണ് ജുമാഅത്ത് പള്ളി, അതുപോലെ തന്നെ സ്ഥാപനം. നേരെ ഈ ഓപ്പോസിറ്റിലും ഫ്രണ്ടിലും ഒക്കെ പോയി കുറച്ച് ബാക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ മുകളിലത്തെ കൈവരിന്റെ വർക്കുകൾ. അതുപോലെ വി കെ പടി പറമ്പിൽ പീടിക പോണ ആ ഒരു ഏരിയയില് നമ്മളെ വിള്ളലുണ്ടായിരുന്നു. അത് ഏത് സമയത്താണ് കൂരിയാട് റോഡ് പൊളിഞ്ഞ സമയത്താണ് ഈ വിള്ളലുകൾ എല്ലായിടത്തും കാണപ്പെട്ടത്. ആളുകൾ പ്രത്യേകത വിള്ളലുള്ളവർക്ക് വീടെടുത്ത് കാണലും അത് ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ആ കൂരിയാട് നിന്ന് പേടിപ്പെടുത്തിയതോടെ ചെറിയ വിള്ളലും വലിയ വിള്ളലൊക്കെ ആയിട്ട് പലയിടത്തും കണ്ടിട്ടുണ്ട്. അതിങ്ങനെ വളരെ ഗൗരവത്തിൽ തന്നെ അതിന്റെ പണികളൊക്കെ വീണ്ടും കോൺക്രീറ്റ് ഇട്ടും ടാറിങ് ചെയ്തൊക്കെ അടച്ചിരുന്നു. അപ്പൊ വി കെ പടിയിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതും അത് പൂർത്തീകരിച്ച് വീണ്ടും അടച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് വി കെ പടി കഴിഞ്ഞു. വി കെ പടി അണ്ടർപാസ് എത്തി. വി കെ പടി അണ്ടർപാസ് അറിയില്ല, മമ്പുറ ബോർഡ് കാണിക്കുന്നു. മമ്പുറം ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്നിടത്താണ് ഈ ഒരു അണ്ടർപാസ്. ഇവിടുന്ന് NH66 മുംബൈക്ക് 1192, കോഴിക്കോട് 32 കിലോമീറ്റർ. അപ്പൊ നമ്മളിതിന് താഴേക്ക് നോക്കിയത് KNRസിന്റെ ഒരു ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പിന്റെ തൂണിന്റെ വർക്ക്, മുകളിലെ ഷീറ്റ് വർക്ക്, ഇനി ബോർഡിന് നെയിം കൊടുക്കാനുള്ള ആ ഒരു ബോർഡിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങള്? പലയിടത്തും ഇതിന് ഷീറ്റ് വെച്ചിട്ടുള്ളൂ. പണികൾ പൂർത്തീകരിച്ച് ഇനി ബോർഡ് നെയിം പേര് എഴുതിയിട്ടില്ല. എന്നാലോ പല ഭാഗങ്ങളും പേര് എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ മമ്പുറം ഭാഗത്തേക്ക് ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാട്ടത്. ആ ഭാഗത്താണ് വി കെ പടിയിൽ അണ്ടർപാസ്. പോവാ. അപ്പൊ നമ്മളവിടെ എത്തിയറിയോ? പറഞ്ഞതുപോലെ വി കെ പടി അണ്ടർപാസിന് മുകളിൽ എത്താനായി. വി കെ പടി അണ്ടർപാസിന്റെ മുകളില് ആ ഒരു ഏരിയയില് ഇതല്ലേ ഡിവൈഡറുള്ള വെയിറ്റ് അടിക്കാണ്ട് അതൊന്ന് മുട്ടിച്ച് അതിന്റെ കോൺക്രീറ്റ് വർക്ക് ചെയ്യാണ്ട്. അപ്പൊ ഇതാണ് അണ്ടർപാസിന്റെ മുകളിലുള്ള ഒരു കാഴ്ച. ഇവിടുന്ന് അങ്ങോട്ട് അരീത്തോടാട്ടത്. അരീത്തോടിന്റെ ഈ ഏരിയയിലൊക്കെ നല്ല ഹൈറ്റില് അണ്ടർപാസിൽ ഇവിടുന്ന് അങ്ങോട്ട് ആദ്യത്തെ ഏകദേശം അങ്ങാടിക്ക് പകുതി എത്തിയോടെ പിന്നെ റൈറ്റ് സൈഡിലൂടെ ആദ്യമൊക്കെ കാണാൻ ഉയർന്ന കുന്നിന് മുകളിലൂടെ ആയിരുന്നു റോഡ് വന്നത്. ആദ്യം ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ചത് അവിടെയാണ്. ഞാൻ ജസ്റ്റ് അരീത്തോടിന്റെ ആദ്യത്തെ ആ അങ്ങാടിന്റെ ആ താഴ്ന്ന പ്രദേശത്ത് കാണിക്കാം. നേരെ ലെഫ്റ്റ് ഭാഗത്തേക്ക് വീടെടുക്ക് ക്യാമറ കാണണ്ടോ? ആ, അപ്പൊ ഈ ഭാഗത്ത് നോക്കിയാല് ആദ്യത്തെ ആ ഒരു ബിൽഡിങ് കാണാം, കച്ചവട സ്ഥാപനങ്ങൾ കാണാം. ആ ഒരു ഹൈറ്റിലായിരുന്നു ആദ്യത്തെ റോഡ് കടന്നു പോയിരുന്നത്. സർവീസ് റോഡിന് എത്തിച്ച് ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് മാറി ആ തലവെട്ടി പറഞ്ഞ സ്ഥലം, തലവെട്ടി ബസ് സ്റ്റോപ്പൊക്കെ അവിടെ ഉണ്ട്. ഈ ആദ്യത്തെ റോഡിന് എങ്ങനെ പോയാൽ തലവെട്ടി ബസ് സ്റ്റോപ്പ് നമ്മൾ കാണട്ടാവും. അപ്പോൾ അവിടെ ഇങ്ങോട്ട് റൈറ്റ് സൈഡിലൂടെ ഈ ഉയർന്ന ഭാഗത്തൂടെ പിന്നെ റോഡ് വന്നത് അവിടെ നിന്ന് സ്ട്രൈറ്റ് ആയി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തലവെട്ടി അത് വല്യപറമ്പ് ആ ഒരു ഏരിയയിൽ സർവീസ് ആദ്യത്തെ റോഡിന് നേരെ റൈറ്റ് സൈഡിലെ ഈ ഒരു ഭാഗത്ത് കൂടെ പുതിയ റോഡ് വന്നത്. വണ്ടി ഭയങ്കര വേഗതയിലാണ് പോകുന്നത്, വളരെ വേഗതയിലാണ്. റോഡൊക്കെ ഇപ്പൊ എല്ലാവർക്കും എക്സ്പീരിയൻസ് ആയി, നല്ല വേഗത കൂടി. അങ്ങനെ ആ പറഞ്ഞ സ്ഥലത്തെത്തി പുതിയതായി റോഡ് വന്ന ഈ ഇവിടെ ഒരു ഉയർന്നൊരു ഭാഗമായിരുന്നു. ഇവിടെ ബിൽഡിങ്, വീടുകളൊക്കെ ഒരുപാട് വീടുകളും ആ വീടിന്റെ കിണറുകളും ഒക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ അതൊക്കെ ഉയർന്നൊരു ഏരിയയാണ്. ഏതായാലും അരീത്തോടിന്റെ ആദ്യത്തെ റോഡ് ഇവിടുന്ന് ആ സൈഡിലേക്ക് കേട്ടോ, നേരെ ഈ ഭാഗത്തേക്ക് വന്നു. അപ്പൊ ഇതിന്റെ പണി, ഇതിന്റെ വർക്ക്, ഇതിന്റെ ടാറിങ് വർക്ക് നമ്മളെ മമ്മാലിപ്പടിയിലാണ് ദേശീയപാതയുടെ ആദ്യ ടാറിങ് കഴിഞ്ഞ ഒരു 300 മീറ്റർ. പിന്നീട് നമ്മൾ കണ്ടത് അന്ന് ഇവിടെയായിരുന്നു. കുറെ മുന്നേ ഫസ്റ്റ് റൗണ്ട് ടാറിങ്, ഫൈനൽ അല്ല, ഫസ്റ്റ് റൗണ്ടിൽ ആദ്യ റൗണ്ട് ടാറിങ് ചെയ്തൊരു ഭാഗം കൂടിയാണ് ഈ ഏരിയ. പിന്നെ ഇവിടുന്ന് ഉയർത്തി ഇങ്ങോട്ടെത്തിയപ്പോൾ, അതായത് ഇപ്പൊ ആ ഉയർന്ന ഭാഗം കഴിഞ്ഞ് ആ അരീത്തോട് ഉയർന്ന ഭാഗം കഴിഞ്ഞ് വീണ്ടും ആദ്യത്തെ റോഡിന് ടച്ചായി. ഇങ്ങോട്ട് ഈ ഭാഗം സർവീസോടെ ഭാഗം കാണിച്ചു, അത് റൈറ്റ് നോക്കണേ, ടച്ചായി. പിന്നീട് ഇവിടുന്ന് ബ്ലോക്ക് രണ്ട് വശത്തും ബ്ലോക്ക് ഉയർത്തി. അപ്പൊ നമ്മൾ അരീത്തോടെ PK അവിടുന്ന് കാണിച്ച റോഡ് ഈ അറ്റം വരെ എത്തിട്ടോ. അവിടുത്തെ നമ്മുടെ മണ്ണൊക്കെ ഉയർത്തിയുള്ള ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്, തലവെട്ടി ബസ് സ്റ്റോപ്പൊക്കെ ഒഴിവാക്കി. അങ്ങനെ സർവീസ് റോഡ് പിന്നെ ഇവിടുന്നാണ് ഉയർച്ച ഉണ്ടായത്. പിന്നെ ഇവിടുന്ന് ആ ഉയർന്ന അരീത്തോട് ഉയർന്ന ഭാഗം കഴിഞ്ഞ് ഇവിടുന്ന് റോഡിന്റെ ആറുവരിപ്പാതയുടെ ഇരുവശവും ബ്ലോക്ക് ഉയർത്തി ഏകദേശം ഒരു 10-60ഓളം ബ്ലോക്കിന്റെ ഹൈറ്റില് ഉയർത്തി വലിയ പറമ്പ്, അതായത് എന്താണ് യാർത്തമ്പടി, അങ്ങനെ അങ്ങോട്ട് കാടപ്പടിക്കൊക്കെ പോകാൻ പറ്റും. ആ ഒരു റോഡിന് പോകുന്നിടത്താണ് ഈ വല്യറമ്പ് അണ്ടർപാസ്. അപ്പൊ വല്യറമ്പ് അണ്ടർപാസ് പണി അതിന്റെ വർക്ക് പൂർത്തീകരിച്ച് ഈ താഴ്ന്ന ഭാഗത്തുനിന്ന് വല്യറമ്പ്, അതായത് അരീത്തോട് ഉയർന്ന ഭാഗം കഴിഞ്ഞ് വല്യറമ്പ് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഈ താഴ്ന്ന ഭാഗം ഇരുവശവും ബ്ലോക്കിൽ ഉയർത്തി അണ്ടർപാസിൽ ടച്ചായി വന്നു. ഇതിന്റെ വർക്കുകളൊക്കെ നമ്മൾ ഘട്ടം ഘട്ടമായി നിങ്ങളെ കാണിച്ചതാണ്. അങ്ങനെ അണ്ടർപാസ് നമ്മൾ പറഞ്ഞ ആ വലിയ പറമ്പ് അണ്ടർപാസിന് മുകളിലാണ് ഇപ്പൊ ഉള്ളത്. വലിയ അണ്ടർപാസ് പറഞ്ഞ രസകരമായ ഒരു വ്യൂ ഒക്കെ ആണെങ്കിൽ പുറത്തേക്ക് വയലിലേക്ക് അടിപൊളി കാഴ്ച കേട്ടോ. നോക്കി, നല്ല വലിയ പാടല്ലേ.
അടിപൊളിയാണ്. പൊതുവെ നമ്മള് വലിയറമ്പ് അണ്ടർപാസിന്റെ വർക്കൊക്കെ അവിടെ ഒരു കുളം ഉണ്ട്, അങ്ങനെ അവിടെ മൂവ് ചെയ്താ അവിടെ അങ്ങനെ കുളം കാണുന്നു ഇല്ലല്ലേ? ആ പാടത്തല്ല. ഓക്കെ, പാടം ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ പാടത്തൊന്നും അത്ര വെള്ളമില്ല. അങ്ങനെ ഒരു മഴ ഇങ്ങനെ പവർ മഴ അല്ലാത്തോണ്ട്, കുത്തി ഒഴുകി വരുന്ന മഴ അല്ലാത്തോണ്ട് ഇല്ല, ലേശം വെള്ളമുള്ളൂ. അപ്പൊ ഏതായാലും അണ്ടർപാസ്, വലിയ പറമ്പ് അണ്ടർപാസിന്റെ മുകളിൽ, വലിയ പറമ്പ് അണ്ടർപാസ്, ഇതാണ് വലിയ പറമ്പ് അണ്ടർപാസ്. ഇനി വരുന്ന നമ്മളെ തലപ്പാറ. തലപ്പാറയിലായിരുന്നു ഒരു വിള്ളലിന്റെ പ്രശ്നം വലിയ ഉണ്ടായിരുന്നത്. കൂരിയാട് ആ റോഡ് പൊളിഞ്ഞ സമയത്ത് വിള്ളൽ കണ്ട് ചാനലിലൊക്കെ ചർച്ചയ്ക്ക് സ്ഥലം കൂടിയായിരുന്നു തലപ്പാറ. അത് വിണ്ട ഭാഗത്ത് അടച്ച് ക്ലിയർ ചെയ്തു. പിന്നെ ഇവിടുന്ന് നേരെ സർവീസ് റോഡിന്റെ പണികള് ആ ഒരു ഏരിയയില് സർവീസ് റോഡ് ആ ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റുന്ന വർക്കൊക്കെയാണ്. വല്യമ്മ കഴിഞ്ഞ് തലപ്പാറ എത്തുന്നതിന് പാടത്തിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗം. അപ്പൊ അവിടെയൊക്കെ പിന്നെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ഒപ്പിച്ചുള്ള ഇന്റർലോക്കിന്റെ വർക്കുകളൊക്കെ ഈ ഭാഗത്ത് ആ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. അതുപോലെ ഡ്രെയിനേജ് വർക്ക്, അങ്ങനെ വല്യറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് നമ്മളിപ്പോ തലപ്പാറ എത്തുന്നതിന് മുമ്പായിട്ടുള്ള വയല് പാടം, ആ പാട ഏരിയയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ ഒരു വ്യൂ അടിപൊളിയാട്ടാ. ഇതാണ് വല്യറമ്പ് കഴിഞ്ഞ് വലിയ പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് തലപ്പാറ പാടം.
അതുപോലെ വല്യറമ്പ് ഓപ്പോസിറ്റ് നോക്കി നിങ്ങൾ ബ്ലോക്ക് കൊടുത്ത നമ്മളെ കൂരിയാട് റോഡ് പൊളിഞ്ഞില്ലേ, അവിടെ സൈഡ് കെട്ടിയ ബ്ലോക്കാണ്. 10-40ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിരുന്നത്. ആ ബ്ലോക്കെല്ലാം കൊണ്ടുവന്നത് നമ്മളെ വല്യറമ്പ് ഈ അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് തലപ്പാറ പാടം ആ ഏരിയ തൊട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഞങ്ങളെ ബൈക്ക് ഓടിച്ചിട്ട് വണ്ടി ഓടിച്ച് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ആ അണ്ടർപാസ് വരെ, വല്യറമ്പ് അണ്ടർപാസ് വരെ നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടംപോലെ ബ്ലോക്ക് പൊട്ടിയതും നല്ലതൊക്കെ ആയിട്ട് ഈ ഒരു ഏരിയയിൽ അടുക്കിടുക്കി വെച്ച ഒരു വ്യൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊന്നും ഇതിൽ ഉൾക്കൊള്ളിച്ച് കാണിച്ചതാണ്. ഇനി നമ്മൾ പറഞ്ഞതുപോലെ നേരെ ഓപ്പോസിറ്റിലൂടെ തലപ്പാറ പാടത്തെ ആ വീഡിയോ കാണിക്കാണ്ട്, അതുപോലെ തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലാണ് നമ്മൾ വീഡിയോ നിർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ബ്ലോക്കൊക്കെ ബ്ലോക്ക് എത്രത്തോളം ഈ പാടം തൊട്ട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ ആ ഏരിയ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മൾ നേരെ ഓപ്പോസിറ്റിക്ക് പോകാൻ തലപ്പാറയിലെ വീഡിയോ കാണാം.
തലപ്പാറയിൽ കുറച്ച് വർക്ക്, ഡിവൈഡറിന്റെ വർക്ക് പൂർത്തീകരിക്കാനുണ്ട് അവിടെ. ഡിവൈഡറല്ല, ആ സെൻട്രൽ ഡിവൈഡറുള്ള പെയിന്റിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്.
അപ്പൊ ഈ പാടത്ത് സെന്ററില് നമുക്കറിയാം, നമ്മളൊക്കെ കണ്ടതാണ് അതിന്റെ വർക്ക്. ഗഡറില് വെച്ചിട്ടുള്ള പാലാണ്, ഗഡർ ലോഞ്ചിങ്, അതിന്റെ പണി കഴിച്ചുള്ള പാലാണ്. ഇവിടെ എനിക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു വർക്ക് പൂർത്തീകരിക്കാൻ. ഇന്നിപ്പോ അതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിന്റെ പെയിന്റും വർക്കുകളും ഡിവൈഡറിന്റെ പെയിന്റും വർക്ക് മാത്രമാണുള്ളത്. നേരെ ഓപ്പോസിറ്റിലെ അവിടുത്തെ പാലത്തിന്റെ ആ ഒരു ഏരിയയിലെ വർക്ക് ഉണ്ടായിരുന്നു, അതുപോലെ അവിടുത്തെ സർവീസ് റോഡിന്റെ വർക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പാടത്ത് തലപ്പാറ അങ്ങാടി എത്തുന്നതിന് മുമ്പായിട്ട് പാടത്തുള്ള അണ്ടർപാസിന്റെ മുകളിലാണ് നമ്മൾ പാടത്തുള്ള തോടിന് കുറുകെ വരുന്ന പാലത്തിന്റെ മുകളിലെത്തി. നമുക്കറിയാം, ഒരു സുഹൃത്ത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്തിട്ടാ, ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. നമ്മുടെ ഈ സർവിലാണ് അന്ന് അപകടം സംഭവിച്ച സ്ഥലമാണ്. ഇവിടുന്ന് ആ തോട്ടിലേക്ക് ആ ഒരു സുഹൃത്ത്, എന്തെങ്കിലും പേരുണ്ട് മറന്നുപോയി, അറിയാലേ. അന്നേരം ആ സുഹൃത്ത് തെറിച്ച് ഈ തോടിലൂടെയാണ് ഒഴുകി പോയിരുന്നത്. അടിഭാഗം നല്ല കുത്തൊഴുക്കാണ് കേട്ടോ. നമ്മൾ മുകൾക്ക് നോക്കുമ്പോ അത്ര ഒരു ഒഴുക്ക് കാണില്ല കേട്ടോ. നല്ല ഒഴുക്കായിരുന്നു, നല്ല മഴയുടെ ടൈമായിരുന്നു. ഏതായാലും ഈ കാഴ്ച തട്ടിത്തെറിച്ച് പോയത്. ഏതായാലും കഴിഞ്ഞ സീസണിൽ നമ്മൾ ആ സമയത്ത് നമ്മൾ അതിന്റെ വീഡിയോകളൊക്കെ പറഞ്ഞിരുന്നു, അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഏതായാലും വലിയൊരു ഇതായിപ്പോയി, സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു അത്. അങ്ങനെ നമ്മള് പാടത്ത് ജസ്റ്റ് വന്ന സ്ഥലം കാണിച്ചതാ, വന്ന സ്ഥലം അവിടുത്തെ നമ്മൾ ആ വലിയ അണ്ടർപാസിന്റെ ആ ഏരിയ കാണിച്ചു. പാടത്ത് സെന്ററിലെത്തി തോടിന്റെ കുറുകെ ഇവിടെ അങ്ങോട്ട് തലപ്പാറ അണ്ടർപാസ് തന്നെയല്ലേ.
അതുപോലെ അവിടുന്ന് നേരെ ഓപ്പോസിറ്റിൽ നമുക്ക് കാണപ്പോൾ ആദ്യം വാഹനങ്ങളൊക്കെ കടന്നു പോയിരുന്ന ഇതിലായിരുന്നു, ആ ഒരു പാലത്തിലൂടെയായിരുന്നു അല്ലേ. ഇതിൻ്റെ വീതി വിസ്താരം കൂടിയപ്പോൾ ചെറിയൊരു റോഡായി കാണാം അല്ലേ. അപ്പോൾ അതൊക്കെ ഫ്രീ ആയിട്ട് അവിടെ എടുക്കുകയാണ്, കണ്ടില്ലേ. അതിൻ്റെ തൊട്ട ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡായി, ഇപ്പോൾ പാലമട ഫ്രീ ആയിട്ട് എടുക്കുകയാണ്.
അപ്പൊ തലപ്പാറ വരെയുള്ള വീഡിയോ നമ്മൾ കണ്ടു. ഏറ്റവും ഇന്നത്തെ വീഡിയോ, ഇന്ന് ഏറ്റവും പുതിയ വീഡിയോ. സമയം നമ്മൾ എടുക്കുന്നത് ഒരു 11 മണി. 11 മണി ടൈം. അപ്പൊ ആളുകൾ ചോദിക്കും ഇത് എന്നത്തെ വീഡിയോ ആണ്. ഏറ്റവും പുതിയ തലപ്പാറിന്റെ വീഡിയോ ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്, തലപ്പാറ വരെയുള്ള വീഡിയോ. അപ്പൊ തലപ്പാറ ഇവിടെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും, കാണിച്ചു തരാം. തലപ്പാറ അണ്ടർപാസിന് മുകളിൽ നിന്നും മുട്ടിച്ചിറ ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡ് ഇവിടെയൊക്കെ ഇങ്ങനെ കട്ടിങ് ചെയ്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അതാണ് തലപ്പാറ അങ്ങാടി ആദ്യത്തെ ചിത്രം. ആ ഒരു ആദ്യത്തെ കച്ചവട സ്ഥാപനമൊക്കെ ഉള്ള ഏരിയ കേട്ടോ, മുട്ടിച്ചിറ ആ റോഡ്. പിന്നെ ഇങ്ങോട്ട് റോഡായപ്പോ അവിടെ റോഡ് നീക്കത്തൊക്കെ പോകും. അപ്പൊ ഇതാണ് തലപ്പാറ വ്യൂ. വന്നതാ, ഇനി വന്ന ഏരിയ.
തലപ്പാറ പാടം. ഇതൊക്കെ കാര്യമായിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് ആ ഏരിയ ക്യാഷ് വർക്കുള്ളൂ, ബാക്കിയെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി ഇനിയാണ്ട് വെളിമുക്ക് ഇവിടെ സൂം ചെയ്തെന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂരിയാടിന് കഴിഞ്ഞ് തലപ്പാറ കൊളപ്പുറം ഓവർപാസിൽ അവിടുന്ന് ആ ഗർഡറിന്റെ വർക്കുകളൊക്കെ അവിടെ നടക്കുക കേട്ടോ. അവിടെ കമ്പിയൊക്കെ സെറ്റ് ചെയ്തു, ഇങ്ങനെ കോൺക്രീറ്റ് വർക്ക് നടക്കും. അപ്പോൾ ആ ഘട്ടത്തിൽ കൂരിയാട് പാടത്തുള്ള പുതിയ ഏറ്റവും പൈലിംഗ് വർക്കിന്റെയും പില്ലറിന്റെ വർക്കുകളും ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞിരിക്കണമെന്നൊക്കെ നമ്മൾ കാണാം. അപ്പോൾ തലപ്പാറ വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ അതിന്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള മറ്റു റോഡ് വീഡിയോയും അതുപോലെ മറ്റു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാ.